എല്ലാവർക്കും എൻ്റെ നമസ്കാരം സംഗീതത്തിൻ്റെ രാജകുമാരൻ എ ആർ റുമാൻ സാറ് തിരക്കുകൾക്കിടയിൽ നമ്മളോടൊത്ത് വന്നിട്ടുണ്ട് കഥകളുടെ രാജകുമാരൻ ബെന്യാമിൻ സാറുണ്ട് സിനിമകളുടെ രാജകുമാരൻ നമ്മുടെ പ്ലിസ് സാറുമുണ്ട് ഈ ഒരു നല്ല മുഹൂർത്തത്തിന് നിങ്ങളെല്ലാവരും ഞാൻ ഇതിനോട് ഇൻവൈറ്റ് ചെയ്യുവാണ് എല്ലാവരും ഇവിടെ വന്നു ചേർന്നതിന് നന്ദിയുണ്ട് ഞാൻ രണ്ടു വാക്ക് പറയാനായിട്ട് ബെന്യാമിൻ സാറിന് ക്ഷണിക്കുന്നു എല്ലാവർക്കും വിനീതമായ നമസ്കാരം ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഹൃദ്യമായ നിമിഷങ്ങളിലൊന്നാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അയാൾ അയാളുടെ ജീവിതം കൊണ്ട് എപ്പോഴോ അയാളുടെ ഏകാന്തതയിലിരുന്ന് എഴുതിയ കുറച്ച് വരികൾ പിന്നീട് സമൂഹമേറ്റെടുത്തു ഒരു പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സംവിധായകൻ അത് ു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പതിനാല് വർഷങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ പുസ്തകത്തിൻ്റെ പിന്നാലെ അലഞ്ഞ് നടന്ന് അത് ചിത്രീകരിച്ച് നമ്മുടെ മുമ്പിൽ സമ്മാനിച്ചിരിക്കുക ആ അനുഗ്രഹം തുടർന്ന് പോകുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ മ്യൂസീഷ്യൻ നമ്മളോടൊപ്പം ആ സിനിമയിൽ പങ്കുചേരുന്നു അത് അദ്ദേഹത്തോടൊപ്പം ഈ വേദി പങ്കിടാൻ എനിക്ക് അവസരം കിട്ടുന്നു ഇതിൽ പല എന്തനുഗ്രഹമാണ് ഒരു എഴുത്തുകാരന് ലഭ്യമാവേണ്ടത് മാർച്ച് ഇരുപത്തിയെട്ടിന് നിങ്ങളുടെ മുമ്പിലേക്ക് സിനിമ വരികയാണ് കൂടുതൽ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് കാരണം ഞാൻ ആ സിനിമ കണ്ടു എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എല്ലാ വായനക്കാരനെ പോലെ എനിക്കും കുറച്ച് ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു എന്താണ് ഞാൻ എഴുതി വെച്ചതിൽ നിന്ന് എത്രത്തോളം സിനിമാ മുകളിലേക്ക് വരാൻ കഴിയും നമ്മുടെ സങ്കല്പത്തിന് മുകളിൽ എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ ഉള്ളൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു പക്ഷെ സിനിമ കണ്ടപ്പോൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മനോഹരമായ ഉജ്ജ്വലമായ ലോകോത്തരമായ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു എന്ന ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് അഭിമാനത്തോടുകൂടി നിങ്ങളോട് പറയാൻ കഴിയും ബ്ലസി എന്ന സംവിധായകൻ പൃഥ്വിരാജ് എന്ന അഭിനേതാവ് ഏർ ഘമാന എന്ന് പറയുന്ന വലിയ സംഗീതജ്ഞ സുനിൽ ക്യാമറ നാല് കാര്യങ്ങൾ ഉറപ്പായിട്ടും ആ സിനിമയെ ഉജ്ജ്വലങ്ങളിലുജ്വലങ്ങളും ആക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമല്ല നിങ്ങളെതിരെയും ആ സിനിമ കാണാൻ വേണ്ടി ക്ഷണിക്കുന്നു താങ്ക് യു വാക്ക് പറയാനായിട്ട് ഞാൻ മനസ്സാരം ക്ഷണിക്കുന്നു But this is a musician, a music composer's movie in a way. So much of real estate to compose and I feel honored to work with Mr. Blessing, Mr. Ben, Prithviraj, and the whole team. I think they have given their soul to this movie. And looking at them, reaffirms really my faith in cinema. And വളരെയേറെ സന്തോഷമുണ്ട് മലയാളത്തിന് അഭിമാനിക്കാവുന്ന തരത്തില് ഈ ടീം ഒരു വലിയ പുരസ്കാരമാണ് മലയാളത്തിന് സമ്മാനിക്കുന്നത് പറയാനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു നമസ്കാരം എനിക്കൊന്നും ആ ജീവിതത്തിൻ്റെ പൂർത്തീകരണത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഒരു വീഡിയോ ഒഫീഷ്യലായിട്ട് സംസാരിക്കുന്നത് എന്ന് തോന്നുന്നു വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ ഞാൻ നന്ദിയോടെ സ്വാഗതം ചെയ്യണം ഈ ഇത്തരത്തിലൊരു വെബ്സൈറ്റ് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ് എന്തുകൊണ്ട് ഒരു വെബ്സൈറ്റ് എന്ന് പലരും ചോദിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലെ പ്രവർത്തനങ്ങൾ അണിയറ പ്രവർത്തകർ ഒക്കെ ചെയ്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് കൂടുതലായിട്ട് ലോകം അറിയണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ വെബ്സൈറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട ആ മസറയും ഡെസേർട്ടും പ്രഭാതത്തിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന തരത്തിലായിരിക്കത്തില്ല ഉച്ചയ്ക്ക് നിങ്ങൾ കാണുമ്പോൾ ഈവനിങ്ങിൽ കാണുമ്പോൾ മറ്റൊരു ലൈറ്റിൽ ഈവനിങ് ലൈറ്റിലായിരിക്കും കാണുക രാത്രിയിൽ കാണുമ്പോൾ രാത്രിയുടെ ഇവിടെ ഡെസേർട്ടിനെ കാണാൻ കഴിയും എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് ചിലപ്പോൾ അപൂർവമായി സംഭവിക്കുന്ന ഒന്നായിട്ടാണ് എനിക്ക് കിട്ടുന്നത് അത് ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ റഹ്മാൻ സാറ് എത്തി എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ് തീർച്ചയായിട്ടും വളരെ കൗതുകത്തോടുകൂടി അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളിത് പ്രസൻറ്റ് ചെയ്യുന്നത് ഒപ്പം തന്നെ ഇതിൻ്റെ മ്യൂസിക് ലോഞ്ച് നമ്മൾ മാർച്ച് ടെൻതിന് അത്ലെറ്റ്സ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടത്തുകയാണ് അതിനും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് അത് തീർച്ചയായിട്ടും റൊമാൻസാറ് നേരിട്ട് അത് അവതരിപ്പിക്കുന്നു അദ്ദേഹത്തിൽ നിന്ന് ഏതാണ്ട് ഒരു ഈ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സിനിമയ്ക്ക് ഒരു മ്യൂസിക്കൽ സാധ്യതയെക്കുറിച്ച് പലരും സംശയത്തോടു കൂടി ചോദിക്കും മ്യൂസിക്കലിൻ്റെ ഒരു റി റെക്കോർഡിങ്ങാണ് പക്ഷേ ഇത്രയധികം പാട്ടുകൾ ഈ സിനിമയ്ക്ക് ഉണ്ടാകുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ട് അപ്പോൾ എനിക്കതൊന്നും ഞാനൊരു ഒരു പാട്ടിന് വേണ്ടിയാണ് സാറിനെ ഞാൻ സമീപിച്ചത് പക്ഷേ അത് പല പല ഘട്ടങ്ങളിലായിട്ട് പല പല രീതിയിൽ അത് പല പല ഒരു റെക്കോർഡിങ്ങിൻ്റെ ലെവലിലായിരിക്കാം ഏതാണ്ട് ഒരു വലിയൊരു പാട്ടുകളൊക്കെ നമുക്ക് കിട്ടണം നമുക്ക് പിന്നീട് പറയാം അല്ല അത് സാറ് നേരിട്ട് അവതരിപ്പിക്കുന്ന ഒരു വലിയ ഇവൻറ്റ് മാർച്ച് ടെൻത്തിന് നടക്കുകയാണ് അതിനും നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഒപ്പം തന്നെ ഇവിടെ ഇത്രയും സമയം നമുക്ക് വേണ്ടി ചിലവിട്ട പിന്നെയാൻ മിൻ റേമാൻസ എല്ലാവരോടും നിങ്ങളെല്ലാവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു